വളരെയധികം ദുഃഖകരവും സങ്കടകരവും കണ്ണീരിലാഴ്ത്തുന്നതുമായ ഒരു മരണവാർത്തയാണ് പുറത്തു വരുന്നത്. മലയാള സിനിമാ ലോകത്തെ കണ്ണീരിലാക്കി അപ്രതീക്ഷിത വിയോഗ വാർത്ത. യുവ കലാകാരൻ അന്തരിച്ചിരിക്കുകയാണ്. നല്ല നിലാവുള്ള രാത്രി എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് പ്രഫുൽ സുരേഷാണ് അന്തരിച്ചത്. 39 വയസ്സായിരുന്നു താരത്തിന്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. വയനാട് സ്വദേശിയാണ്. പുതിയ രണ്ട് പ്രോജക്റ്റുകളുടെ തിരക്കഥ പൂർത്തിയാക്കാനിരുന്ന വേളയിലാണ് പ്രഫുൽ അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന് 39 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും മനമുരുകി പ്രാർത്ഥിക്കാം. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.